കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ VTS hyper മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലിസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ചിലസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട് 2025 ഏപ്രിൽ 20 വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ചിലസ് ഡിസൈൻസ്. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
രാഹുൽ ഗാന്ധിയുടെ കൈത്താങ് പദ്ധതിയിലൂടെ പണി പൂർത്തീകരിച്ച വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ 29 വീടുകൾ കൈമാറി. വീടുകളുടെ താക്കോൽദാനം MP Priyanka Gandhi നിർവഹിച്ചു.
നിങ്ങളിപ്പോൾ ഈ കണ്ട 2 മിനിറ്റ് വീഡിയോയിൽ കണ്ട പോലെ ഈ പദ്ധതി എന്റെ സഹോദരൻ രാഹുൽ ഗാന്ധിയുടെ നിങ്ങളോടുള്ള സ്നേഹത്തിന്റെ പ്രതീകമാണ്.
So I'm doubly proud and happy to be here today to be handing over the keys to 29 Kaithangu beneficiaries and to have handed over seven scooters outside and one vehicle for the CHC. Because being his sister, I know how important it has been for him to see this project come to fruition, and I would like to continue his work here.
അതുകൊണ്ട് എനിക്ക് ഒരു സഹോദരി എന്ന നിലയിൽ ഇരട്ടി സന്തോഷമാണുള്ളത്. ഇന്ന് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു സ്വപ്ന പദ്ധതി പൂർത്തീകരണത്തിലേക്ക് എത്തുന്നു. ഇവിടെ 29 പേർക്ക് വീടിന്റെ താക്കോലുകൾ കൈമാറുന്നു. കുറച്ച് ഭിന്നശേഷിക്കാരായിട്ടുള്ളവർക്ക് അവർക്ക് മുച്ചക്ര വാഹനങ്ങൾ കൈമാറി. ഇവിടുത്തെ CHCക്ക് ഒരു വാഹനം കൈമാറി. അദ്ദേഹത്തിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിന് എത്രമാത്രം അത് മനസ്സിൽ സന്തോഷമുണ്ടാക്കുന്നതാണെന്ന് ഒരു സഹോദരി എന്ന നിലയിൽ എനിക്ക് അറിയാവുന്നതാണ്.
പുളിയക്കോട് KT convention സെന്ററിൽ നടന്ന ചടങ്ങിൽ MLA AP Anilkumar അധ്യക്ഷത വഹിച്ചു. രാഹുൽ ഗാന്ധിയുടെ MP ഫണ്ടിൽ നിന്നുള്ള തുക ഉപയോഗിച്ച് വാങ്ങിയ ഏഴ് മുച്ചക്ര സ്കൂട്ടറുകളുടെ വിതരണവും കാളികാവ് CHCക്ക് നൽകുന്ന വാഹനത്തിന്റെ താക്കോൽദാനവും പ്രിയങ്ക ഗാന്ധി നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, DCC president VS Joy, Wandoor block panchayat president VK Askar, Aryadan Shoukath, Alipatta Jameela, KT Ajmal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.